എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷൈജു. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പ്രധാനമായിട്ടും വന്നിരിക്കുന്നത് ഒന്ന് രണ്ട് വസ്തുതകൾ സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്. അതിലൊന്ന്, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ K1 K2 പരീക്ഷകൾ അവസാനിച്ചിരിക്കുകയാണ്. സോ അത് എന്ന് പറയുന്നത് ഒരു വലിയൊരു യാത്രയായിരുന്നു അല്ലേ? നമ്മൾ കുറച്ച് ദിവസങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ട് അവസാന പരീക്ഷ ഹാളിൽ പോയി നല്ല മാർക്കോടുകൂടി നമ്മൾ cutoff clear ചെയ്തു എന്ന് നമുക്ക് ബോധ്യമായി. അപ്പോൾ നമ്മൾ ഇനി അടുത്ത ഒരു ലക്ഷ്യം എന്താണ്? ഇനി നമ്മൾ LP UPക്ക് വേണ്ടി തയ്യാറെടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ LP UP notification എന്ന് വരും എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, 2026 ഡിസംബറോടുകൂടിയാണ് നമ്മൾ അടുത്ത LP UP പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നത്. 2026-ന്റെ അവസാനത്തോടുകൂടി വരാൻ പോകുന്ന ഈ നോട്ടിഫിക്കേഷൻ 2027-ന്റെ പകുതിയോടുകൂടി പരീക്ഷ കഴിഞ്ഞ് 2028-ൽ റാങ്ക് പട്ടിക നിലവിൽ വരും. അപ്പോൾ അതായത് 2025 മുതൽ 2028 വരെയുള്ള ഈ ഒരു കാലയളവിലെ നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു 2-2.5 വർഷം നമ്മൾ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഈ 2.5 വർഷം നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ സുഖജീവിതവും നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മുടെ ജീവിതത്തിന് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രയത്നിക്കുമ്പോൾ 2028-ൽ റാങ്ക് പട്ടിക നിലവിൽ വരുമ്പോൾ നമ്മൾ ഓരോരുത്തരും ആദ്യത്തെ 50-നകത്തേക്ക് വരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇനി നിങ്ങൾക്ക് അതിനു മുമ്പേ, നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അതേ വൈബിലെ നിങ്ങൾക്ക് അതിനു മുമ്പേ ഒരു ജോലി വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു 10ാം ക്ലാസ് യോഗ്യത ഉള്ള ഉദ്യോഗാർത്ഥികളാണല്ലോ നിങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് എത്രയും പെട്ടെന്നൊരു ജോലി വേണമെങ്കിൽ തീർച്ചയായിട്ടും ഈ 2025-ന്റെ ഡിസംബറോടുകൂടി നമ്മുടെ മുമ്പിലേക്ക് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ company board corporation LGS പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും തയ്യാറെടുക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് തോന്നും, സാറേ അത് നമ്മുടെ സിലബസിൽ നിന്ന് മാറ്റമുണ്ടോ? ഒരു മാറ്റവും ഇല്ല. അതായത് GK വിഷയങ്ങൾക്ക് 80 മാർക്കും അതേപോലെ 20 മാർക്കിന്റെ മാത്സും ഉൾപ്പെടെയുള്ള ഒരു 100 മാർക്കിന്റെ ഒരു പരീക്ഷയാണ്. അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും, ഇതൊരു 10ാം ക്ലാസ് നിലവാരത്തിലുള്ള പരീക്ഷയാണോ എന്ന് ചോദിച്ചാൽ 7ാം ക്ലാസ് പാസ്സായിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അപ്ലൈ ചെയ്യാം, ഡിഗ്രി യോഗ്യത ഉള്ളവർക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. അപ്പൊ അതുകൊണ്ട് ഈ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾ നന്നായിട്ട് തയ്യാറെടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2025-ന്റെ അവസാനത്തോടു കൂടി നമ്മുടെ മുമ്പിൽ വരാൻ പോകുന്ന ഈ ഒരു പരീക്ഷ 2026 കൂടി നമ്മൾ പരീക്ഷ എഴുതുന്നു. 2027 റാങ്ക് പട്ടിക നിലവിൽ വരുന്നത്. അപ്പൊ 2028 മുമ്പ് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ജോലി നേടുവാനുള്ള വലിയൊരു അവസരമാണ് വരാൻ പോകുന്ന company board LGS പരീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, സിലബസിൽ എന്തെങ്കിലും കാര്യമായ ഒരു മാറ്റമുണ്ടോ എന്ന് ചോദിച്ചാൽ, മക്കളെ നമ്മളിപ്പോൾ പഠിച്ചു വെച്ചിരിക്കുന്നത്, നിങ്ങൾ EVS എന്ന് പറയുന്നൊരു സാധനം പഠിച്ചിട്ടുണ്ടല്ലോ. വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിങ്ങൾ EVS നന്നായിട്ട് പഠിച്ച ഉദ്യോഗാർത്ഥികളാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്നും കൂടെ ഒന്ന് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സിലബസിനോട് നീതി പുലർത്തിക്കൊണ്ട് ഒന്നും കൂടെ മേക്കപ്പ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പരീക്ഷ നന്നായിട്ട് ക്രാക്ക് ചെയ്യുവാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ടാണ് K1 K2 പരീക്ഷ എഴുതി മാറിയ ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും വരാൻ പോകുന്ന company board LGS പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കണം എന്നുള്ള എൻ്റെ ഒരു പേഴ്സണൽ നിർദ്ദേശമാണ് നിങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഈ ഒരു തീവ്രത, പഠന തീവ്രത വിട്ടുപോകാതിരിക്കുവാൻ വേണ്ടിയിട്ട് ഈ വരാൻ പോകുന്ന company board LGS പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന നിങ്ങളെപ്പോലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വിജയദശമി ദിനത്തോടനുബന്ധിച്ചുകൊണ്ട്, നിങ്ങൾ എൻ്റെ സ്റ്റുഡൻസ് ആണ്, അത് മാത്രമല്ല നമ്മുടെ ഏറ്റവും അവസാനം നമ്മുടെ മാരത്തോൺ കണ്ടുപോയ ഒരുപാട് പേര് ക്ലിയർ ചെയ്തിട്ടുണ്ട് പരീക്ഷകൾക്ക്. അത്തരത്തിലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വിജയദശമി ദിനത്തോടനുബന്ധിച്ചുകൊണ്ട് ഒരു ഓഫറോടുകൂടിയാണ് വരാൻ പോകുന്ന company board LGS പരീക്ഷകളുടെ ഒരു തയ്യാറെടുപ്പ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒരു അവസാന മൊമെന്റില് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ നിങ്ങളുടെ എല്ലാവരുടെയും വേവ് ലെങ്ത് നമുക്കറിയാവുന്നതാണ്. മാത്സ് എന്നൊക്കെ പറഞ്ഞ അവസാന ഘട്ടത്തിൽ നമ്മൾ ഒരുപാട് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് മാത്സിന്റെ അടിസ്ഥാനമൊക്കെ സ്ട്രോങ് ആക്കിയ ആളുകളാണ് നിങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഏറ്റവും പുതിയ ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ബാച്ചിലേക്ക് ഇപ്പോഴേ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ പഠന തീവ്രതയിലെ യാതൊരു കുറവും വരാതെ company board LGS പരീക്ഷ ക്രാക്ക് ചെയ്യാം. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ മുമ്പിലേക്ക് വരാൻ പോകുന്ന LP UP പരീക്ഷകൾക്കും വളരെ ഭംഗിയായിട്ട് തയ്യാറെടുക്കാവുന്നതാണ്. കുറച്ച് മാറ്റം മാത്രമേ ഉള്ളൂ. സിലബസിൽ വലിയ മാറ്റങ്ങളില്ലാതെ 3000-നോടടുത്ത് നിയമനങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സംസ്ഥാനതല ഒരു നിയമന റാങ്ക് പട്ടികയാണ് company board LGS പരീക്ഷ. അതായത് നിങ്ങൾ പരീക്ഷ എഴുതുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം കിട്ടുമെന്നുള്ളതാണ് വസ്തുത. അപ്പൊ നിങ്ങൾ ഈ ഒരു സാധ്യത നിങ്ങളുടെ ആ പഠന തീവ്രതയിലെ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് company board LGS പരീക്ഷ ക്രാക്ക് ചെയ്യുവാന്ന് ആണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ K1 K2 പരീക്ഷകൾ എഴുതി മാറിയ എല്ലാ ഉദ്യോഗാർത്ഥികളും എത്രയും പെട്ടെന്ന് company board LGS പരീക്ഷയ്ക്ക് ഏറ്റവും ഭംഗിയായിട്ട് തയ്യാറെടുക്കുക. സോ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ പറയുന്ന ബാച്ചിലേക്ക് അഡ്മിഷൻ എടുത്തുകൊണ്ട് ഈ പറയുന്ന company board LGS പരീക്ഷയ്ക്ക് നന്നായിട്ട് തയ്യാറെടുക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് ആ സമയത്ത്, അതായത് ലൈവ് ക്ലാസ്സുകൾ തുടങ്ങുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് മാത്സ് ഒന്ന് പഠിക്കാൻ ആ സമയത്ത് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വിജയദശമി ദിനത്തോടനുബന്ധിച്ചുകൊണ്ടുള്ള ഈ ഓഫറോടുകൂടി ഈ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സുകളിലെ തീർച്ചയായിട്ടും കാണാം. ബൈ.